ഇന്നത്തെ ഞങ്ങളുടെ യാത്ര തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിൽ നിന്നും എട്ട് കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള അതിപുരാതനമായ ഒരു മാർക്കറ്റിലേക്കാണ്. ബാങ്ക് റാക്ക് പ്രവിശ്യയിലെ സോയ് സിലോം ട്വന്റിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രാച്യൂം മാർക്കറ്റാണ് ഈ മാർക്കറ്റ്. തലസ്ഥാന നഗരിക്കടുത്ത് നല്ല ക്വാളിറ്റിയിലുള്ള ഹലാലായ മാംസം ലഭിക്കുന്ന ഒരു മാർക്കറ്റാണ് ഈ മാർക്കറ്റ്. മാർക്കറ്റിലെ പ്രധാന വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവൃത്തി സമയം രാവിലെ മാത്രമാണ്. അതിരാവിലെ ആറു മണിക്ക് തുറക്കുന്ന അത്തരം സ്ഥാപനങ്ങൾ ഒൻപത് മണിയോടുകൂടി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ്. സിലോം റോഡിലുള്ള ഇന്ത്യൻ ടെമ്പിൾ എന്നറിയപ്പെടുന്ന ശ്രീ മഹാമറിയമ്മൻ ടെമ്പിളിന്റെ നേരെ എതിർവശത്താണ് ഈ മാർക്കറ്റ്. മാർക്കറ്റിന്റെ മറ്റേ ഭാഗത്താകട്ടെ അതിമനോഹരമായി തല ഉയർത്തി നിൽക്കുന്ന മസ്ജിദ് മിറാസുദ്ദീൻ എന്ന ഒരു മുസ്ലിം പള്ളിയുമുണ്ട്. മാർക്കറ്റിന് മുന്നിലുള്ള റോഡിന്റെ ഇരുവശത്തും വൈവിധ്യങ്ങളാർന്ന തായ് ഭക്ഷണങ്ങളുടെ ഒരു കലവറ തന്നെ തുറന്നിട്ടിരിക്കുകയാണ്. പലരും റോഡ് സൈഡിൽ വെച്ച് തന്നെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് മിക്കവാറും പേർ ജോലിക്ക് പോകുന്നവരായതിനാൽ വീട്ടിൽ വെച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നത് നന്നേ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത് റെസ്റ്റോറന്റുകളിലും വഴിയരികിലെ തട്ടുകടകളിലുമാണ്. ചുട്ട മീനും ഉണക്കമീനുമൊക്കെ ഇവരുടെ ഏറ്റവും ഇഷ്ടഭക്ഷണമാണ്. ഇവിടെ ഒരാൾ കാര്യമായി എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് നോക്കാം.
ഇതാണ് അദ്ദേഹമുണ്ടാക്കിയ ആ പലഹാരം. കോഴിയെ ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങിയാൽ ഇക്കൂട്ടരുടെ ഭക്ഷണമായി. ഒരാൾ തന്നെ ഒരു മുഴുവൻ കോഴി അല്ലെങ്കിൽ അരക്കോഴിയെയൊക്കെ അകത്താക്കും. അതിലേക്ക് ചോറോ റൊട്ടിയോ വേണമെന്ന യാതൊരു നിർബന്ധവും ഇക്കൂട്ടർക്കില്ല. പലതരം കറികൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണിവിടെ. കെ എഫ് സി മോഡലിലുള്ള ഫ്രൈഡ് ചിക്കനുകളും റോട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കി വിൽക്കുന്നു. ഇത് ബീഫ് കൊണ്ടുള്ള പ്രത്യേകതരം വിഭവമാണ്. ഫ്രൈ ചെയ്തും ലഭിക്കും, അല്ലാതെ ഇറച്ചിയായും നമുക്ക് വാങ്ങാൻ പറ്റും. വൈവിധ്യങ്ങളാർന്ന പഴവർഗ്ഗങ്ങളും നമുക്ക് ഈ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ച് ഇവിടെ താരതമ്യേന വില നന്നേ കുറവുമാണ്. പഴവർഗ്ഗങ്ങൾ മുറിച്ച് വിൽക്കുന്നത് ഇവിടത്തെ ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ ജനങ്ങളിൽ കലാബോധവും സൗന്ദര്യബോധവും അല്പം കൂടുതലാണ്. ആ കലാബോധം അവർ എല്ലാ വിഷയങ്ങളിലും പ്രകടിപ്പിക്കും. ദാ ഈ കാണുന്ന ചക്ക മുറിച്ചു വെച്ചത് നിങ്ങൾ നോക്കൂ. വൈവിധ്യങ്ങളാർന്ന മധുര പലഹാരങ്ങളും ഇവിടെ ലഭ്യമാണ്. മനോഹരമായ പൂക്കളുമുണ്ടിവിടെ.
അതിനിടെ വ്യത്യസ്തമായ ഒരു കാഴ്ച ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഏതാനും ബുദ്ധ സന്യാസിമാർ വന്ന് ഓരോ കടകളിൽ നിന്നും പ്രത്യേക പ്രാർത്ഥന നടത്തുന്നു. കടക്കാരുടെ ഐശ്വര്യത്തിനു വേണ്ടിയാണത്രേ ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല, ചില ആളുകൾ തങ്ങൾ വാങ്ങിയ സാധനങ്ങൾ സന്യാസിമാരുടെ കയ്യിലിരിക്കുന്ന പ്രത്യേക പാത്രത്തിൽ വെച്ച് പ്രാർത്ഥനാ നിരതരായി നിൽക്കുന്ന കാഴ്ചയും കണ്ടു. അല്പം മുന്നോട്ട് പോയപ്പോൾ വൃദ്ധയായ ഒരു സ്ത്രീ തോളിലൊരു ടാപ്പ് റിക്കാർഡും ഇട്ട് നടക്കുന്നത് കണ്ടു. പാവമാണേ, വല്ലതും തരണേ എന്നായിരുന്നു ടാപ്പ് റിക്കാർഡിലൂടെയുള്ള അനൗൺസ്മെന്റ്. ഇത് തായ്ലൻഡ് അല്ലേ, ഇവിടെ യാചന പോലും ഹൈടെക്കാണ്. വൃദ്ധനായ മറ്റൊരു മനുഷ്യൻ കളിപ്പാട്ട വിൽപ്പന നടത്തുന്നതായും കണ്ടു. മാർക്കറ്റിന്റെ ഏറ്റവും പിറകുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കടയിൽ ചെന്നാൽ നമുക്ക് നല്ല ശുദ്ധമായ ആട്ടിറച്ചി കിട്ടും. ഇസ്ലാമിക വിധിപ്രകാരം അറവ് ചെയ്ത മാംസങ്ങളാണ് ഇവിടെ വിൽപ്പനക്ക് വച്ചിരിക്കുന്നത്. മാർക്കറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇടതുവശത്തായി കാണുന്ന ഈ കടയിൽ നല്ല ശുദ്ധമായ കോഴിയിറച്ചി കിട്ടും. കോഴിയെ നമുക്ക് തന്നെ വേണമെങ്കിൽ ഇസ്ലാമിക വിധിപ്രകാരം അറവ് ചെയ്യാവുന്നതുമാണ്. ഏതായാലും നമുക്കാവശ്യമായ കോഴിയെ നമ്മൾ തന്നെ അറവ് ചെയ്തു. അല്പസമയത്തിനകം നമ്മളുടെ കോഴി വെട്ടിപ്പൊളിച്ച് റെഡിയാക്കി തന്നു. ആ സമയത്ത് തായ്ലൻഡ് കാണാനെത്തിയ ഒരു വിനോദസഞ്ചാര സംഘത്തെയും കൂട്ടി ഒരു ടൂർ ഓപ്പറേറ്റർ മാർക്കറ്റ് കാണിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിലെ വിശേഷങ്ങൾ ഒന്നൊന്നായി ടൂറിസ്റ്റുകൾക്ക് അവർ വിശദീകരിച്ചു കൊടുത്തു. മാർക്കറ്റ് പള്ളിയുടെ തൊട്ട് പിറകുവശത്തായി ദാ ഈ കാണുന്ന ഷോപ്പിൽ നല്ല ശുദ്ധമായ ഹലാലായ ബീഫും കിട്ടുന്നതാണ്. നല്ല ഫ്രഷ് മത്സ്യങ്ങളും ഈ മാർക്കറ്റിനകത്ത് കിട്ടും.
ഏതായാലും ഒരാഴ്ചത്തേക്കുള്ള അവശ്യ സാധനങ്ങളും വാങ്ങി ഞങ്ങൾ തിരികെ പുറപ്പെട്ടു. Prachum Market വിശേഷം ഇവിടെ പൂർണ്ണമാകുന്നു. തായ്ലൻഡിലെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. മഅസ്സലാമ.